ബിൽക്കീസ് ബാനു കേസിലെ പ്രതീക്ഷ മാത്രമല്ല, ഇത് സത്യത്തിൽ ഇന്ന് ഓരോ ഇന്ത്യക്കാരൻ്റെ ഹൃദയത്തിലുമുള്ള ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ സിസ്റ്റമൊക്കെ നീതിപൂർവം വർക്ക് ചെയ്യും എന്ന് പ്രതീക്ഷിച്ച ഓരോ ഇന്ത്യക്കാരനുണ്ടായ ഒരാശങ്കക്ക് ഒരു ചെറിയ മാറ്റം വരുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന വിധിയാണ്.
ബിൽക്കീസ് ബാനു വിധി ജനാധിപത്യ രാജ്യത്തെ ജനതയ്ക്ക് പ്രതീക്ഷ നൽകുന്ന വിധിയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു. ലഹളക്കിടയിൽ കൂട്ടബലാത്സംഗം നടന്നിട്ടും പ്രതികൾക്ക് അവിടുത്തെ സർക്കാർ സത്യം മറച്ചുവെച്ച് കോടതിയിൽ നിന്ന് ആനുകൂല്യം നേടിക്കൊടുത്ത ഒരു സംഭവമാണിത്. ഈ കേസിൽ പൂർണ്ണമായും അവർക്ക് നീതി ലഭിക്കുക തന്നെ ചെയ്യും.
ലഹളക്കിടയിൽ കൂട്ട ബലാത്സംഗം ചെയ്ത് പ്രതികൾ അവരാണെന്ന് അറിഞ്ഞിട്ടും അവരെ ഗവൺമെൻറ് ന്യായീകരിച്ച് കൊണ്ടുവന്ന് കോടതിയിൽ നിന്ന് ആനുകൂല്യം, കോടതിൻ്റെ മുമ്പിൽ സത്യം മറച്ചു വെച്ച് ആനുകൂല്യം നേടിക്കൊടുത്ത സംഭവമാണിത്. അതിലേറെ ഒരു പക്ഷപാതപരമായി കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയാൻ വേറെ ഉദാഹരണം ആവശ്യമില്ലല്ലോ. അത്രയും വലിയ ഭയങ്കരമായ ഒരു ഹൃദയവേദന ഓരോ ഇന്ത്യൻ പൗരൻ്റെയും ഹൃദയത്തിൽ ഉണ്ടാക്കിയ സംഭവമാണിത്. എന്തും ഈ രാജ്യത്ത് നടക്കുമല്ലോ, ഒക്കെ ഇത്രയും കേവലം പക്ഷപാതപരമാണല്ലോ എന്ന ചിന്ത ഉണർത്തിയ ഒരു സംഭവത്തിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച സംഭവം രാജ്യത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് തീർച്ചയായും ഈ കേസിലൊതുങ്ങൂല അതിൻ്റെ പ്രതീക്ഷ. നീതി പുലരും, നീതിയാണല്ലോ കിട്ടേണ്ടത്, അല്ലാതെ ചെയ്ത ആളെ നോക്കിയിട്ടല്ലല്ലോ, ചെയ്ത വിഭാഗമോ അല്ലെങ്കിൽ കാര്യങ്ങളോ നോക്കിയിട്ടല്ലല്ലോ നീതി നടപ്പിലാക്കേണ്ടത്. അപ്പോൾ കോടതി ഈ നൽകിയിരിക്കുന്ന ഓർഡർ തീർച്ചയായും ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ ഉണർത്തുന്ന ഒന്നാണ്.
ഇന്ത്യയിലെ ഗുജറാത്ത് സർക്കാർ എത്രമാത്രം പക്ഷപാതപരമായി ഏകപക്ഷീയവുമായി കൊണ്ടാണ് സംസ്ഥാനത്തെ കാര്യങ്ങൾ നടത്തുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇന്നത്തെ കോടതി വിധിയെന്നും അദ്ദേഹം പറഞ്ഞു. ചില സംസ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. നീതിന്യായ വ്യവസ്ഥയെ അവർ കൂട്ടിലാക്കി വെച്ച ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇന്ത്യ സഖ്യത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ കക്ഷികളും സീറ്റ് ചർച്ചകളും ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ടുതന്നെ എല്ലാ സംസ്ഥാനത്തും ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ടു പോകുമെന്നാണ് പ്രതീക്ഷ എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ആ ജനാധിപത്യ സഖ്യം വിജയിക്കേണ്ട ആവശ്യകതയിലേക്ക് കൂടിയാണ് ഈ വിധിയുടെ വെളിച്ചം വീശുന്നത്. കാരണം നാളെ വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കണം. അതിനാൽ ഇവിടെ പ്രതിപക്ഷം ശക്തമാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും ബിജെപി ഭരണം രാജ്യത്ത് വന്നാൽ ജനാധിപത്യ രാജ്യം എന്നതിലപ്പുറം ഏകപക്ഷീയ തീരുമാനങ്ങൾ മാത്രമായി ചുരുങ്ങും. ബൽക്കീസ് കേസിൽ ഗുജറാത്ത് സർക്കാർ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് ഈ കേസിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
കോടതിയിൽ സത്യം മറച്ചുവെച്ച് ആ വിധിയാണ് ഇപ്പോൾ കോടതി തള്ളിയത്. നമ്മുടെ രാജ്യത്തെ സിസ്റ്റം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ കോടതി വിധിയെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യം വളരെ ശക്തമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, പി കെ കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
Fertech Industrial Park.